ഹായ്, ഞാൻ ഗൂഗിൾ പി ആർ. പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സിയിൽ ഈ ഇടയ്ക്കായി ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്നായിട്ടുള്ള വിഴിഞ്ഞം തുറമുഖത്തെ പറ്റിയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ഇന്ന് എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കാം. P S C exam oriented ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് ഇനി വരാൻ പോകുന്ന സി നാളെ നടക്കാൻ പോകുന്ന സി പി ഒ ആയിക്കോട്ടെ, ഇനി അടുത്ത ആഴ്ചയുള്ള എ എസ് എം ആയിക്കോട്ടെ, ഇനി വരാൻ പോകുന്ന company board exam, എന്തിന് Devaswom board, Thiruvithamkoor Devaswom board എക്സാമിന് വരെ ഇത് ആവശ്യമായിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പം അതിനേക്കെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആയിട്ടാണ് ഇന്ന് ഞാൻ ഇത് എടുക്കാൻ പോകുന്നത്. ഇതൊരു വിശദമായിട്ടൊരു ക്ലാസ് ആണ് ആയിരിക്കുന്നതാണ്. വിഴിഞ്ഞം തുറമുഖത്തെ പറ്റിയുള്ള ഒരു വിശദമായിട്ടൊരു ക്ലാസ്സാണിത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? Welcome to crack one. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? നെയ്യാറ്റിൻകര, തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര താലൂക്കിൽ. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണ്. ഈ ഏത് ജില്ല, ഏത് നെയ്യാ താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എന്നത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതായത് നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇനി വിഴിഞ്ഞ ഇനി ഈ പ്രധാന ഒരു പ്രത്യേകത, ഈ വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു കുറേ പ്രത്യേകതയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് അതിന്റെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണെന്നുള്ളത്. ഇത് എന്തായാലും ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് ഇതെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഡീപ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്. അത് നല്ല ഏറ്റവും കൂടുതൽ ആഴ് താഴ്ചയുള്ള താഴ്ച കൂടുതലുള്ളൊരു പോർട്ടാണ് എന്ത്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുന്നത്. അതിന്റെ പ്രകൃതിദത്തമായ ആഴം തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന സവിശേഷ സവിശേഷത എന്താണ്? അതിന്റെ സ്വാഭാവിക ആഴം തന്നെയാണ്. അതുകൊണ്ടാണ് അതിനെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായിട്ട് മാറിയതും കാരണം. അപ്പം ഇതിന്റെ പ്രകൃതിദത്തമായ ആഴം എത്രയാണ്? ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ വരെ പ്രകൃതിദത്തമായ ആഴം എന്തിനുണ്ട്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനുണ്ട്. അപ്പൊ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണെന്നുള്ളതാണ്. ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന സവിശേഷത എന്താണ്? അതിന്റെ ആഴം തന്നെയാണ് അതിന്റെ പ്രധാന സവിശേഷത. ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ വരെ പ്രകൃതിദത്തമായ ആഴം എന്തിനുണ്ട്? ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് നമുക്ക് കാണാൻ കഴിയും. ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ബാക്കിയുള്ള പോ ഇന്ത്യയിലുള്ള പോർട്ടുകളെ വെച്ച് ഇന്ന് വിഴിഞ്ഞം തുറമുഖത്തിന് പ്രാധാന്യം വർദ്ധിക്കുന്നതിനും കാരണവും ഇത് തന്നെയാണ്. നമുക്ക് അടുത്ത കാര്യം നോക്കാം. ഇത് ഇത് വലിയ മദർഷിപ്പുകൾ, അതായത് രണ്ട് ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം കണ്ടെയ്നറുകൾ വഹിക്കാൻ പറ്റുന്ന കൂറ്റൻ കപ്പലുകളാണ് എന്തറിയപ്പെടുന്നത്? മദർഷിപ്പുകൾ എന്നറിയപ്പെടുന്നത്. ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കൂറ്റൻ കപ്പലുകൾ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഇതിന് എവിടെ അടുക്കാൻ പറ്റും? നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് അടുക്കാൻ പറ്റും. ഇത്രയും വലിയ ഇത്രയും വലിയ മദർഷിപ്പുകൾക്ക് ഇന്ത്യയിൽ വേറെ എവിടെ ഇത്ര സുഖമായിട്ട് അടുക്കാൻ പറ്റില്ല. ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഇത്ര ഇതായിട്ട് ഇത്ര സിമ്പിളായിട്ട് ഇത് ഒരു കരയിലേക്ക് ഒരു ഇതിലേക്ക് അടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വിഴിഞ്ഞം തുറമുഖത്തേക്കാണ്. ഇന്ത്യയിൽ അടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വിഴിഞ്ഞം തുറമുഖത്തേക്കാണ്. അതാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന് കാരണമായിട്ടുള്ളത് എന്താണ്? അതിന് കാരണമായിട്ട് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ള ഇതിന്റെ ആഴം തന്നെയാണ്, ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തന്നെയാണ്. ഇതിന്റെ ഏറ്റവും കൂടുതൽ സ്വാഭാവിക ആഴമായിട്ടുള്ള ഇരുപത് ഇരുപത്തിനാല് മീറ്റർ ഇല്ലേ, അത് തന്നെയാണ് ഈ മദർഷിപ്പുകളൊക്കെ ഇത്രയും അടു ഇതായിട്ട് അടുക്കാനായിട്ടുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്.
ഈ മറ്റു തുറമുഖങ്ങളിൽ വെച്ച് ട്രെഞ്ചിങ്, അതായത് മണ്ണ് നീക്കം ചെയ്യുന്നില്ല. ഈ നമ്മൾ തുറമുഖം ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ മണ്ണ് നീക്കം ചെയ്യണം. തുറമുഖം നിൽക്കുമ്പോൾ ഒരു തുറമുഖത്ത് അവിടെ ഈ കപ്പലുകൾ എടുക്കണമെങ്കിൽ അവിടുന്ന് ഇഷ്ടംപോലെ മണ്ണ് നീക്കി വേറിട്ട് കൊണ്ടുവരേണ്ട ഒരു ആവശ്യം, വേറെ മാറ്റി വെക്കണം. എങ്കിൽ മാത്രമേ അവിടെ നന്നായിട്ട് ഈ കപ്പലുകൾ എടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്ത് ഇതിന്റെ ആവശ്യം വളരെ കുറവായിരുന്നു. വേണ്ടെന്നല്ല, പക്ഷെ വളരെ കുറവായിരുന്നു ഇതിന്റെ ആവശ്യം. കാരണം വളരെ കുറച്ച് മാത്രമേ മണ്ണ് നീക്കേണ്ടി വന്നിട്ടുള്ളൂ വിഴിഞ്ഞം തുറമുഖത്ത്. ബാക്കിയുള്ള തുറമുഖങ്ങളെ അപേക്ഷിച്ച് വളരെ കുറച്ച് മാത്രമേ മണ്ണ് നീക്കം ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അപ്പൊ അതാണ് ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അതിന്റെ താഴ്ച തന്നെയാണ്, അതിന്റെ സ്വാഭാവിക താഴ്ച. അതുമായി ബന്ധപ്പെട്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഈ മദർഷിപ്പുകൾ കണ്ണ് ഇത് ഇവിടേക്ക് വരാൻ പറ്റുന്നത്. എത്ര എന്താണ് മദർഷിപ്പ്? ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കൂറ്റൻ കപ്പലുകളാണ് മദർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പം ഈ മദർഷിപ്പ് എന്താണെന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഈ മദർഷിപ്പുകൾ സുഖമായിട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ അടുക്കാൻ സഹായിക്കുന്നൊരു തുറമുഖമാണിത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നറിയപ്പെടുന്നത്. ഇനി അന്താരാഷ്ട്ര കപ്പൽ പാതയോട് അടുത്തുള്ള സാമീപ്യം, അതായത് ഈ അന്താരാഷ്ട്ര കപ്പൽ പാതയില്ലേ അതിനോട് ഏറ്റവും അടുത്താണ്. കാരണം കേരളം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഈ കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും തെക്കായിട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പൊ അതിന് ശേഷം വരുന്നത് കടലാണ് വരുന്നത്. അറബിക്കടലും ഉണ്ട് ബംഗാൾ ഉൾക്കടലും ചേരുന്ന ഭാഗം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ് സത്യം പറഞ്ഞാൽ കേരളം കിടക്കുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ അന്താരാഷ്ട്ര കപ്പൽപാതയോട് ഏറ്റവും അടുത്ത് കിടക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ അന്ന് വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര കപ്പൽ പാത ഏകദേശം എത്ര നോട്ടിക്കൽ, പത്ത് നോട്ടിക്കൽ മൈൽ, പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെയാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അത് ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ അകലെ അകൽച്ച മാത്രമേ ഉള്ളൂ ഈ അന്താരാഷ്ട്ര തുറമുഖ പാതയായിട്ട് വിഴിഞ്ഞം തുറമുഖത്തിന്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കപ്പലുകൾ ഈ ബിസിനസ് കാര്യങ്ങൾക്ക്, അതായത് അന്താരാഷ്ട്ര തരത്തിലുള്ള ഈ വ്യാപാരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പോകുന്നത് ഈ വിഴിഞ്ഞം തുറമുഖം തന്നെയാണ്. ഇത് കപ്പലുകൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് തീരെ തുറമുഖത്തെത്താനും ചരക്ക് ഇറക്കി തിരികെ പോകാനും സാധിക്കും. അതായത് നമ്മളിപ്പോൾ മുംബൈയോ ബാക്കി ഏതെങ്കിലും ഇന്ത്യയിലുള്ള ബാക്കി തുറമുഖങ്ങൾ നോക്കിയാൽ അത് കുറേ ചുറ്റി മേലേക്ക് പോകണം. എന്നാലോ ഇത് അത്രയും കപ്പൽപാതയുടെ അടുത്ത് കിടക്കുന്ന, അന്താരാഷ്ട്ര കപ്പൽപാതയുടെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ വലിയ കപ്പലുകൾക്ക് എല്ലാം ചരക്ക് ഇറക്കിയിട്ട് പെട്ടെന്ന് തിരിച്ചു പോകാൻ പറ്റും. എത്രയും പെട്ടെന്ന് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് തുറമുഖത്ത് അടുക്കാനും പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാൻ, അവർക്ക് ചരക്കിറക്കി തിരിച്ചു പോകാനും കഴിയും. അത് ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പൊ അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? അതിന്റെ അഷ്ട അഷ്ട അന്താരാഷ്ട്ര കപ്പൽപാതയുടെ അന്താരാഷ്ട്ര കപ്പൽപാതയോടുള്ള സാമീപ്യമാണ് അതിന്റെ അടുത്ത ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ലക്ഷ്യം, ഈ ഇതിന്റെ ഈ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ കണ്ടെയ്നർ നീക്കത്തിലെ വലിയൊരു ഭാഗം നിലവിലെ കൊളംബോ, ദുബായ്, സിംഗപ്പൂർ തുടങ്ങിയ വിദേശ തുറമുഖങ്ങളിലാണ് ആശ്രയിക്കുന്നത്. അതായത് ഈ കണ്ടെയ്നർ നീക്കം ചെയ്തിട്ട് ഈ വലിയ കപ്പലുകൾക്കൊന്നും മദർഷിപ്പുകൾക്കൊന്നും വേറെ നമ്മുടെ ഇന്ത്യയിലുള്ള ബാക്കിയുള്ള ഇതിലേക്ക് അടുക്കാൻ, പോർട്ടുകളിലേക്ക് അടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കൊളംബോ, ദുബായ്, സിംഗപ്പൂർ അവിടെ അവിടങ്ങളിലെ കണ്ണ് ഇത് ഇവിടേക്കാണ് അവർ അടുപ്പിക്കുന്നത്. അവിടെയുള്ള പോർട്ടുകളിലേക്കാണ് ഇവർ മദർഷിപ്പുകൾ അടുപ്പിച്ച് അവിടുന്ന് എന്ത് ചെയ്യും, ഇത് ചെറിയ കപ്പലുകളിലേക്ക് മാറ്റി അവിടുന്നാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം അത് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് ആയിട്ട് ഇന്ത്യൻ ഇന്ത്യന്റെ ഇതിലേക്ക് കണ്ടെയ്നർ ഇന്ത്യയിലേക്ക് കണ്ടെയ്നർ ഇറക്കാനായിട്ടാണ് ഇതിന് എന്ത് പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ വിഴിഞ്ഞ തുറമുഖത്തിന്റെ പ്രധാന ലക്ഷ്യം. അതായത് ഡയറക്റ്റ് ആയിട്ട് മദർഷിപ്പിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കപ്പൽ ഇറ ഇതിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളംബോ, ദുബായ്, സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളില്ല, അവരെ ആശ്രയിക്കേണ്ട അവസ്ഥയുണ്ട് ഇന്ത്യക്ക് ഇപ്പം നിലവിലെ ഇതിൽ. അപ്പം അതൊന്ന് ഒഴിവായി കിട്ടാനായിട്ടും അതുമൂലം തന്നെ ഇവിടുത്തെ വ്യവസായം വളരെയധികം വികസിപ്പിക്കാനും ഇത് കഴിയും. അപ്പം അതാണ് പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്, അത് തന്നെയാണ്. ഇനി ഈ ആശ്രയം കുറ കുറച്ച് ഇന്ത്യ ഒരു പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാക്കാൻ, അതായത് ഇന്ത്യ ഒരു പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാക്കുക എന്നാണ് വിഴിഞ്ഞ തുറമുഖത്തിന്റെ പ്രധാന ലക്ഷ്യം കേട്ടോ. ഇന്ത്യ ഒരു പ്രധാന ട്രാൻസ്ഷിപ്മെന്റ്, അതായത് നമ്മുടെ വ്യാവസായിക രംഗത്ത് ഈ കപ്പൽ ഇതിന്റെ രംഗത്ത് നമ്മൾ ഭയങ്കരമായിട്ട് മുന്നേറാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് എന്ത്, ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. അത് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇത് കാര്യമാണ്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ഇത് തന്നെയാണ്. ഇനി ഇതിന്റെ നിർമ്മാണ രീതി, ഇതിന്റെ നിർമ്മാണ രീതി എങ്ങനെയാണ്? പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്, അത് P P P public private partnership design മോഡലാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ ഫിനാൻസ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ ഇതൊക്കെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നു. അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിൽ ഡിസൈൻ ചെയ്ത് ബിൽഡ് ചെയ്ത് ഫിനാൻസ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത് transfer D B F O T ചെയ്ത അടിസ്ഥാനത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് ആയിട്ട് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വാക്കെന്താണ്? Public private partnership. ഈ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പുമായിട്ട് ഇന്ത്യ ഇത് ഈ വിഴിഞ്ഞം പോർട്ടായിട്ട് ചെയ്യുന്ന കമ്പനി ഏതാണ്? അത് അദാനി ഗ്രൂപ്പാണ് കേട്ടോ. അത് അദാനി ഗ്രൂപ്പാണ് ഈ വിഴിഞ്ഞം പോർട്ടിനെ സർക്കാരുമായിട്ട് യോജിച്ച് ചെയ്യുന്ന കമ്പനി ഏതാണ്? അത് അദാനി ഗ്രൂപ്പാണ്. ഇനി ഈ അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് നിർമ്മാണ കമ്പനികൾ പ്രവർത്തനം നടക്കുന്നതിന്റെ പേര്. അതായത് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അത് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് അങ്ങനെ ഒരു കമ്പനി ആയിട്ട് തന്നെ അവരത് മാറ്റിയിട്ടുണ്ട്. അവരാണ് ഇത് എന്ത് ചെയ്യുന്ന ഇവിടുത്തെ നിർമ്മാണം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൊത്തം ഏറ്റെടുത്തത്. ഇനി കപ്പ ഇതിന്റെ ഈ വിഴിഞ്ഞ തുറമുഖത്തിന് മറ്റൊരു പ്രത്യേകതയാണ് എല്ലാ കാലാവസ്ഥയിലും കപ്പലടുപ്പിക്കാൻ കഴിയും. എല്ലാ കാലാവസ്ഥയിലും കപ്പലടുപ്പിക്കാൻ കഴിയും. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമ ഓട്ടോമേറ്റഡ് തുറമുഖം, ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം ഇതാണ്. ഈ എല്ലാ കാലാവസ്ഥയിലും എന്ത് ചെയ്യും? കപ്പലടുപ്പിക്കാനും പറ്റും. എല്ലാ കാലാവസ്ഥയിലും കപ്പലടുപ്പിക്കാൻ പറ്റുന്ന തുറമുഖമാണ് ഏത് തുറമുഖം എന്ന് പറയുന്നത്? വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം ഇതാണ്. ഇത് സത്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമ്മുടെ ഡബ്ല്യു സി പിന്റെ അകത്ത് ഇതിനെപ്പറ്റി നന്ന ഒരു വലിയ നല്ലൊരു ക്വസ്റ്റ്യൻ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഇച്ചിരി ഡീപ്പായിട്ട് തന്നെ പഠിക്കണം, കാരണം അതിനകത്ത് നല്ല സ്റ്റേറ്റ്മെന്റ് ആയിട്ടായിരുന്നു വന്നത്. നല്ല നാല് സ്റ്റേറ്റ്മെന്റ് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. നാല് സ്റ്റേറ്റ്മെന്റ് ആയിട്ടായിരുന്നു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് വളരെ വൃത്തിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് പഠിക്കേണ്ട അത്യാവശ്യകതയുണ്ട്. അപ്പൊ നമുക്കിതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇനി ഇതിന്റെ ഉദ്ഘാടനം, ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം അത് കമ്മീഷൻ ചെയ്തതെന്നാണ്, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിനാണ്. ഇപ്പൊ അതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയർ ആയിട്ട് ഇത്രയും ഇമ്പോർട്ടന്റ് ആയ കാരണം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത്. അതായത് ഉദ്ഘാടനം, ഔദ്യോഗിക ഉദ്ഘാടനം, അത് കമ്മീഷനിങ് എന്ന് പറയും. അത് കഴിഞ്ഞത് ഔദ്യോഗിക ഉദ്ഘാടനം അത് കമ്മീഷനിങ് കഴിഞ്ഞെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാണ്. പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പ്രധാനമന്ത്രി നരേന്ദ്ര ഇത് രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം, ഇതിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് വിഴിഞ്ഞ തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ആരംഭിച്ചേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് എവിടെയാ? രണ്ടായിരത്തി നാല് ജൂലൈ പന്ത്രണ്ടാണ് വിഴിഞ്ഞ തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. ഈ ട്രയൽ റൺ ഫ്ലാഗ് ഓഫ് ചെയ്തത് അന്നത്തെ മുഖ്യ നമ്മുടെ കേരള മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. നമ്മുടെ ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു അന്ന് അദ്ദേഹമായിരുന്നു അന്ന് അത് ഫ്ലാഗ് ഓഫ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന്. അതിനുശേഷം ഔദ്യോഗിക കമ്മീഷൻ ചെയ്തത് ചോദിച്ചാൽ കമ്മീഷൻ ചെയ്തു അല്ലെങ്കിൽ ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനും, ട്രയൽ റൺ ഉദ്ഘാടനം, ട്രയൽ റൺ എന്ന് പ്രത്യേകം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിനാണ്. അത് പ്രത്യേകം ഓർത്തിരിക്കണം. ഉദ്ഘാടനം ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് മെയ് രണ്ടിനും ട്രയൽ റൺ ഉദ്ഘാടനം ചോദിച്ചാൽ രണ്ടായിരത്തി നാല് ജൂലൈ പന്ത്രണ്ടിനാണ്. ഇനി തുറമുഖത്ത് വന്ന കപ്പലുകൾ ഏതൊക്കെയാണ്? അതാണ് ഇത് ഇമ്പോർട്ടന്റ് ആട്ടോ. തുറമുഖത്ത് വന്ന കപ്പലുകളെ പറ്റിയാണ് ഇനി പഠിക്കാൻ പോകുന്നത്. ഈ തുറമുഖത്ത് കുറേ കപ്പലുകൾ വന്നു പോയിട്ടുണ്ട്. കുറേ മദർഷിപ്പുകളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അതിനെപ്പറ്റിയാണ് മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കുന്നത്. ഇനി ആദ്യത്തെ കപ്പൽ അത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വന്ന കപ്പലായിരുന്നു ഇത്. ഇവിടുത്തെ ഈ എന്തിനാ നമ്മുടെ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി സാധനങ്ങളും മറ്റും കൊണ്ടുവന്നിട്ടുള്ള കപ്പലായിരുന്നു ഈ ആദ്യം വന്ന കപ്പൽ. ആ കപ്പൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ച് ചൈനയിൽ നിന്ന് വന്ന ഷെൻഹുവ ഫിഫ്റ്റീൻ ഷെൻഹുവ പതിനഞ്ച് ഷെൻഹുവ പതിനഞ്ച് എന്ന് പറയുന്ന കപ്പലാണ് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായിട്ട് എത്തിയത് കേട്ടോ. ആദ്യമായിട്ട് ആ നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടി എത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ച്. ഇത് ഓർത്ത് വെച്ചോ, ഈ ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താ, ഷെൻഹുവ ഫിഫ്റ്റീൻ അതായത് ആദ്യത്തെ കപ്പൽ വിഴിഞ്ഞത്ത് വന്ന എന്നാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ച് ചൈനയിൽ നിന്നുള്ള ഷെൻഹുവ പതിനഞ്ച് എന്ന കപ്പലാണ് കേട്ടോ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമേ എത്തിയത്. തുറമുഖ നിർമ്മാണത്തിനുള്ള ക്രെയിനുകൾ ഉൾപ്പെടെയുള്ള യന്ത്ര സാമഗ്രികളായിട്ടാണ് ഈ കപ്പൽ വന്നത്. എന്തിനു വേണ്ടി വന്നത്? അപ്പം തുറമുഖത്തിന്റെ നിർമ്മാണത്തിനുള്ള ക്രെയിനുകൾ, ഈ ക്രെയിനുകൾ ഉൾപ്പെടെയുള്ള യന്ത്ര സാമഗ്രികളുമായിട്ടാണ് ഈ കപ്പൽ വന്നത്. തുറമുഖത്തെ നിർമ്മാണത്തിന് ആവശ്യമുള്ള ക്രെയിനുകൾ ഉൾക്കൊള്ളുന്ന യന്ത്ര സാമഗ്രികൾ, യന്ത്ര സാമഗ്രികൾ കൊണ്ടാണ് എന്ത് വന്നിരിക്കുന്നത്, ഈ കപ്പൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ വന്ന ആദ്യത്തെ കപ്പൽ ഏതാണ്? ഷെങ്ഹുവ ഫിഫ്റ്റീൻ ആണ് കേട്ടോ. ഷെങ്ഹുവ ഫിഫ്റ്റീൻ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിനാണ് ചൈനയിൽ നിന്നുള്ള ഷെങ്ഹുവ ഫിഫ്റ്റീൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത നോക്കാം. അടുത്ത മദർഷിപ്പ് ഏതാ? അടുത്തൊരു മദർഷിപ്പ്, ആദ്യത്തെ മദർഷിപ്പ് കേട്ടോ. ആദ്യത്തെ മദർഷിപ്പ്, ആദ്യം വന്ന എന്താ മദർഷിപ്പ് അല്ലായിരുന്നു കേട്ടോ. ഇനിയാണ് ആദ്യത്തെ മദർഷിപ്പിന്റെ വരുന്നത്. അത് ട്രയൽ റണ്ണിനായിട്ടാണ് വന്നത്. അത് ട്രയൽ റണ്ണ് രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിനൊന്നിനാണ് കേട്ടോ. അത് ട്രയൽ റണ്ണിന് വേണ്ടി വന്നതായിരുന്നു. ട്രയൽ റണ്ണിന്റെ സമയത്ത് വന്ന കപ്പലായിരുന്നു ഏതാണ്? മദർഷിപ്പാണ് കേട്ടോ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന്. അത് അതും ചൈനയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. സാൻ ഫെർണാഡോ, സാൻ ഫെർണാഡോ എന്ന് പറഞ്ഞ ഫെർണാണ്ടോ എന്ന് പറഞ്ഞ കപ്പലായിരുന്നു വന്നത്. അതാണ് മദർഷിപ്പ്, ആദ്യത്തെ മദർഷിപ്പ്. അതായത് വിഴിഞ്ഞ തുറമുഖത്ത് വന്ന ആദ്യത്തെ മദർഷിപ്പ് വെച്ച് ഏതാണ്? അത് സാൻ ഫെർണാണ്ടോ ആണ്. എന്ന കണ്ടെയ്നർ കപ്പലുകൾ വിഴിഞ്ഞ തുറമുഖത്ത് ആദ്യം വന്നത്. അത് എന്തിനു വേണ്ടി വന്നതാണ്? ട്രയൽ റണ്ണിനായി സമയത്ത് വേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിനൊന്നിനാണ് വന്നത് കേട്ടോ. ലോകത്തെ രണ്ടാമത്തെ വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെർ മെർസ്കിനെറെ ഉടമസ്ഥയിലുള്ള മെർസ്കിനറിന്റെ ഉടമ ഉടമസ്ഥയിലുള്ള കപ്പലാണ് ഇത് സാൻ ഫെർണാണ്ടോ കേട്ടോ. അത് ഓർത്ത് വെച്ചോ. മെർസ്കിന്നറെ സ്കിന്നറെ അദ്ദേഹത്തിന്റെ ആ കമ്പനിയുടെ ഉടമസ്ഥ ആ കമ്പനിയുടെ ഉടമസ്ഥയിലുള്ള കപ്പലാണിത് ഈ സാൻ ഫെർണാണ്ടോ എന്ന് പറഞ്ഞ കപ്പല്. അപ്പൊ ആദ്യം വന്ന ട്രയ കപ്പൽ ഏതാണ്? ട്രയൽ റണ്ണിനായിട്ട് വന്ന മദർ മദർഷിപ്പാണിത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് ചൈനയിൽ നിന്നുള്ള സാൻ ഫെർണാണ്ടോയാണ്. ഇനി ആദ്യത്തെ ഇക്കോ ഫ്രണ്ട്ലി കണ്ടെയ്നർ കപ്പൽ, ആദ്യത്തെ ഇക്കോ ഫ്രണ്ട്ലി കണ്ടെയ്നർ കപ്പൽ അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പതിന് ലോകത്തിലെ ഏറ്റവും വലിയ ഇക്കോ ഫ്രണ്ട്ലി കണ്ടെയ്നർ കപ്പലായ M S C Turkiya M S C Turkiya വിഴിഞ്ഞത്ത് നങ്കൂരമിട്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പതിന് ലോകത്തിലെ ഏറ്റവും വലിയ ഇക്കോ ഫ്രണ്ട്ലി കപ്പൽ കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇക്കോ ഫ്രണ്ട്ലി കപ്പൽ വെച്ചാൽ അതേതാണ്? എം എസ് സി തുർക്കിയാണ്. അത് വിഴിഞ്ഞത്ത് നങ്കൂരിട്ട് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലാണ് കേട്ടോ വന്നത് എം എസ് സി തുർക്കിയ.
ഇപ്പൊ ആദ്യം ആദ്യം വന്ന കപ്പൽ ഏതാണ്? അത് ഷെങ്ഫുവ ഫിഫ്റ്റീൻ ആണ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിനാണ് വന്നത്. രണ്ടാമത് വന്ന കപ്പൽ, രണ്ടാമത് വന്നത് ആദ്യത്തെ മദർഷിപ്പ്. ആദ്യത്തെ മദർഷിപ്പ് ചോദിച്ചാലോ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് വന്ന സാൻ ഫെർണാണ്ടോ. ആദ്യത്തെ മദർഷിപ്പ് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് വന്ന സാൻ ഫെർണാണ്ടോയാണ്. ഇനി ആദ്യത്തെ ഇക്കോ ഫ്രണ്ട്ലി കണ്ടെയ്നർ കപ്പൽ ചോദിച്ചാലോ അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പതിന് വന്ന എം എസ് സി തുർക്കിയാണ്, തുർക്കിയാണ് എം എസ് സി തുർക്കിയ. ഇനി ഉദ്ഘാടന സമയത്ത് എത്തിയ മദർഷിപ്പ്, ഈ ഉദ്ഘാടനം നടന്നില്ല രണ്ടായിരത്തി അഞ്ച് മെയ് എന്ന ഔദ്യോഗിക ഉദ്ഘാടന സമയം നടന്ന നടന്ന സമയത്ത് ഒരു മദർഷിപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു. ആ മദർഷിപ്പാണ് എം എസ് സി സെലെ സെലസ്റ്റിനോ മാരെ. സെലസ്റ്റിനോ മരെ എന്ന കൂറ്റൻ മദർഷിപ്പ് വിഴിഞ്ഞ ആണ് മദർഷിപ്പാണ് വിഴിഞ്ഞ തുറമുഖത്ത് എത്തിയത് കേട്ടോ. എം എസ് സി സെലസ്റ്റിനോ മരെ അത് രണ്ടായിരത്തി അഞ്ച് മെയ് രണ്ടിനാണ് കേട്ടോ വന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഉദ്ഘാടന സമയത്ത് വന്നിട്ടോ എം എസ് സി സെലസ്റ്റിനോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിനാണ് വന്നത് കേട്ടോ. രണ്ടായിരത്തി അഞ്ച് മെയ് രണ്ടിന്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ രണ്ട് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് അടി ഉയരം ഉള്ള കണ്ടെയ്നറുകളെ വഹിക്കാൻ ശേഷിയുണ്ട് ഈ കപ്പലിന്. അത്രയും കപ്പ കണ്ടെയ്നറുകളെ എത്രയും വലിപ്പമുള്ള കണ്ടെയ്നറുകളെ വരെ വഹിക്കാൻ ശേഷിയുള്ള കപ്പലാണിത് കേട്ടോ. കപ്പൽ അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മീറ്റർ നീളവും അറുപത്തൊന്ന് മീറ്റർ വീതിയും ഉണ്ട് കേട്ടോ ഇതിനെ. ഈ കപ്പലിന് മുന്നൂറ്റി തൊണ്ണൂറ്റി മീറ്റർ നീളവും അറുപത്തൊന്ന് മീറ്റർ വീതിയും ഉണ്ട് ഈ കപ്പലിന്. അതാണ് ഈ കപ്പലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ കുറച്ച് നേരം കൂടി നോക്കാണ്ട് ഇതിന്റെ ഉദ്യോഗസ്ഥർ, ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവരെ കൂടി ഒന്ന് നോക്കി നോക്കണം. അപ്പൊ എന്താ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥര്, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാരൊക്കെയാണ്? തുറമുഖ തുറമുഖ വകുപ്പ് മന്ത്രി അതാരാണ്? V N Vasavan. V N വാസവനാണ് തുറമുഖ വകുപ്പ് മന്ത്രി. തുറമുഖ വകുപ്പ് നമ്മുടെ കേരള തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? വി എൻ വാസവനാണ്. ഇനി അടുത്ത കേന്ദ്ര ഷിപ്മെന്റ് മന്ത്രി, അതായത് സർബാനന്ദ സോന സോനോവാൾ. സർബാനന്ദ സോനോവാൾ ആണ് ഒരു കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി കേട്ടോ. തുറമുഖങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിയാണ് ഇദ്ദേഹം. ഇനി കേരള മാരിടൈം board, അതെന്താണ്? കേരളത്തിലെ തുറമുഖങ്ങളുടെ കേരളത്തിലെ തുറമുഖങ്ങളുടെ വികസനവും നടത്തിപ്പും കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ് ഏത്? Kerala maritime board. Kerala maritime board എന്ന കേരളത്തിലെ തുറമുഖങ്ങളുടെ വികസനവും നടത്തിപ്പും കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ് കേരള മാരിടൈം board. കേരളത്തിലെ തുറമുഖങ്ങളുടെ വികസനവും നടത്തിപ്പും കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ് കേരള മാരിടൈം board. ഇനി കേരളത്തെ തുറ അടുത്ത് നോക്കാം, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട്. ഇനി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ എന്താണ് ആ കമ്പനി എന്ന് പറയുന്നത്? എന്താണ്? വിഴിഞ്ഞം തുറമുഖം പദ്ധതിയുടെ നോഡൽ ഏജൻസിയാണ് കേട്ടോ ഈ കമ്പനി. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡ് എന്ന് പറയുന്നത് എന്താ? വിഴിഞ്ഞം തുറമുഖം പദ്ധതിയുടെ നോഡൽ ഏജൻസിയാണിത്. ഇനി കേരള സർക്കാരിന്റെ കീഴിലുള്ള പ്രത്യേക ഉദ്ദേശ കമ്പനിയാണ് ഇത്. കേരള സർക്കാരിന്റെ കീഴിലുള്ള കമ്പനിയാണ് അത്, പ്രത്യേക ഉദ്ദേശ കമ്പനി. വിഴിഞ്ഞം തുറമുഖം പദ്ധതിയുടെ നോഡൽ ഏജൻസിയായിട്ട് പ്രവർത്തിക്കുന്ന പ്രത്യേക ഉദ്ദേശ കമ്പനിയാണ് ഇത്, വിഴിഞ്ഞം international sea port limited. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡ്. അല്ല, അതിനകത്ത് പ്രധാനപ്പെട്ട കുറച്ച് ഉദ്യോഗസ്ഥരാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ, അതായത് ഈ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? അത് ഡോക്ടർ ദിവ്യ എസ് അയ്യരാണ് കേട്ടോ. ഡോക്ടർ ദിവ്യ എസ് അയ്യരാണ് ആര്? പ്രധാന ഉദ്യോഗസ്ഥരാണ്, മാനേജിംഗ് ഡയറക്ടറാണ് ആര്? ഡോക്ടർ ദിവ്യ എസ്. എന്തിന്റെ? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് doctor Divya S Iyer I A S. ഇനി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെ സിഇഒ എന്ന് പറയുന്ന ആരാണ്? ആ ശ്രീകുമാർ കെ നായരാണ്. ശ്രീകുമാർ കെ നായരാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ സിഇഒ എന്ന് ചോദിച്ചാൽ ആരാണത്? ശ്രീകുമാർ കെ നായരാണ്.
ഇനി കമ്പനി സെക്രട്ടറി അല്ലെങ്കിൽ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അല്ലെങ്കിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ഇത് ശങ്കരൻ സുമ. ശങ്കരൻ സുമയാണ് ഈ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ company secretary chief administrative officer എന്ന് പറയപ്പെടുന്നത്. ഇനി ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറോ? അത് ഗിരീഷ് കുമാർ എം എസ് ആണ്. ഗിരീഷ് കുമാർ M S. സാധാരണഗതിയിൽ ഇത്രയും ഡീപ്പായിട്ട് ചോദിക്കില്ല, മാനേജിംഗ് ഡയറക്ടർ അല്ലെങ്കിൽ സിഇഒ ചോദിക്കുള്ളൂ. പിന്നെ നമുക്ക് ഇപ്പോഴത്തെ പി എസ് സി നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. കാരണം ഇവർ ഇച്ചിരി ഡീപ്പായിട്ട് ചോദിക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റുന്ന നല്ല ചോദ്യങ്ങളാണ് ഈ പറഞ്ഞ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറൊക്കെ. ഈ വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി ഇച്ചിരി ഡീപ്പായിട്ട് ചോദിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ വന്ന കപ്പലുകൾ, ആ കപ്പലുകളുടെ പ്രത്യേകത എന്താണ്, ഇച്ചിരി ഡീപ്പായിട്ട് നമുക്ക് ഒരു ചോദ്യം ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇടാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെക്കുന്ന ഏറ്റവും നല്ലതാണ്. കാരണം ഇത് നമ്മുടെ വിഴി വിഴിഞ്ഞെന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർട്ടാണ്. കേരളത്തിലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇത് ഈ വർഷമാണ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കമ്മീഷൻ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അതിന് പി എസ് സിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് പി എസ് സി എക്സാമിന്. അപ്പോൾ നമുക്ക് കുറച്ച് ആക്കി നോക്കാം. ഇനി ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ഗിരീഷ് കുമാർ ആണ് കേട്ടോ. ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആരാണ്? അത് chief financial officer Girish Kumar M S. Girish Kumar M S ആണ്. ഇനി chief project officer, chief project ഓഫീസറോ ആ സന്തോഷ് സത്യപാലാണ്. സന്തോഷ് സത്യപാലാണ് ഒരു ചീഫ് പ്രൊജക്ട് ഓഫീസർ ആരാണ്? Santhosh Satyapal. Chief project officer Santhosh സത്യപാലാണ്. അപ്പൊ ആരൊക്കെയാണ് നമുക്ക് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ ഒന്നുകൂടി നോക്കാം. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ ഉദ്യോഗസ്ഥരെ ഒന്നുകൂടെ നോക്കാമല്ലോ നമുക്ക്. മാനേജിംഗ് ഡയറക്ടർ ആരാണ്? അത് ഡോക്ടർ ദിവ്യ എസ് അയ്യരാണ്. ദിവ്യ എസ് അയ്യരാണ് ഇത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ എം ഡി അല്ലെങ്കിൽ മാനേജിംഗ് ഡയറക്ടർ എന്നറിയപ്പെടുന്നത്. ഇനി സി എ ചോദിച്ചാലോ, ചീഫ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സി എ ചോദിച്ചാലോ ശ്രീകുമാർ ശ്രീകുമാർ കെ നായർ. ശ്രീകുമാർ കെ നായരാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ സി ഒ എന്നറിയപ്പെടുന്നത്. ഇനി company secretary, company secretary chief administrative officer ഒക്കെ ആരാ? ഇത് ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ആരാണ്? അത് ശങ്കർ ശങ്കരൻ സുമ. ശങ്കരൻ സുമ എന്ന് പറഞ്ഞ വ്യക്തിയാണ് അത് വിഴിഞ്ഞ ഇന്റർനാഷണൽ സീപോർട്ടിന്റെ കമ്പനി സെക്രട്ടറി എന്ന് പറയുന്നത്. ഇനി സി എഫ് അല്ലെങ്കിൽ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ചോദിച്ചാൽ ആരാ? അത് ഗിരീഷ് കുമാർ എം എസ് ആണ് കേട്ടോ. ഗിരീഷ് കുമാർ എം എസ് ആണ് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ. ഇനി ചീഫ് പ്രൊജക്ട് ഓഫീസർ ചോദിച്ചാലോ ആ സന്തോഷ് സത്യപാലാണ് കേട്ടോ. സന്തോഷ് സത്യപാലാണ് ചീഫ് പ്രൊജക്ട് ഓഫീസർ. ഈ പ്രൊജക്ട് ഇതിന്റെ പ്രൊജക്ട് ഓഫീസർ ചോദിച്ചു, ചീഫ് പ്രൊജക്ട് ഓഫീസർ ചോദിച്ചാൽ ആരാണ്? സന്തോഷ് സത്യപാലാണ് കേട്ടോ. സന്തോഷ് സത്യപാലാണ് ചീഫ് പ്രൊജക്ട് ഓഫീസർ. ഇനി നമുക്ക് നോക്കാനുള്ളതാണ് സ്വകാര്യ പങ്കാളി. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പി പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പിൽ വന്നതാണ്. പി പി പിയിൽ വന്ന ഒരു സ്ഥാപനമാണ് ഈ വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത്, വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് സ്വകാര്യ പങ്കാളിയായിട്ട് ആരായിരുന്നു കൊണ്ടുവന്നത്? അത് അദാനി ഗ്രൂപ്പ് ആയിരുന്നു. അദാനി ഗ്രൂപ്പാണ് സ്വകാര്യ. അപ്പൊ അദാനി ഗ്രൂപ്പ് അതിനുവേണ്ടി കൊണ്ടുവന്ന കമ്പനി, അതായത് ഇപ്പം കേരള സർക്കാർ കേരള സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്, ഈ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്ന് പറയുന്ന പോലെ ഇവർ അദാനി ഗ്രൂപ്പ് കൊണ്ടുവന്ന, അദാനി ഇതിന് ഗ്രൂപ്പ് ഇതിനു വേണ്ടി പോയി ഇത് നിർമ്മിക്കാനായിട്ട് കൊണ്ടുവന്ന ഒരു കമ്പനിയാണ് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇവർക്ക് എത്ര അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ അദാനി ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഈ കമ്പനിക്കാണ് തുറമുഖത്തിന്റെ, ഇത് അദാനി ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഒരു കമ്പനിയാണ് ഈ അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇതിന് തുറമുഖത്തിന്റെ എത്ര നിർമ്മാണത്തിന്റെയും നാൽപ്പത് വർഷത്തേക്കുള്ള നടത്തിപ്പിന്റെയും, അതായത് ഈ ഈ കമ്പനിക്ക് എത്ര കൊടുത്തിരിക്കുന്നത്, അദാനി ഗ്രൂപ്പിന് കൊടുത്തിരിക്കുന്ന ഈ കമ്പനിക്ക് എത്രയാണ് കൊടുത്തിരിക്കുന്നത്? നാൽപ്പത് വർഷത്തേക്കുള്ള നടത്തിപ്പിന്റെയും നിർമ്മാണ ചുമതലയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നാൽപ്പത് വർഷത്തെ നടത്തിപ്പും നിർമ്മാണ ചുമതലയാണ് എന്തിനു കൊടുത്തിരിക്കുന്നത്? അദാനി ഗ്രൂപ്പിന് കൊടുത്തിരിക്കുന്നത്. ഇനി അദാനി ഗ്രൂപ്പിന് ഇവരുടെ ഈ ചെലവാക്കിയ തുക പറ്റി അപ്പോൾ നമുക്കൊന്ന് വെറുതെ ഒന്ന് പറയാം. പിന്നെ ചെലവാക്കി ഒന്ന് ആകെ ഇതിന് ചെലവായിട്ടുള്ള തുക എന്ന് ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. അതിൽ സംസ്ഥാനം നാലായിരത്തി അറുന്നൂറ് കോടി, കേന്ദ്രം എഴുന്നൂ എണ്ണൂറ്റി അറുപത് കേന്ദ്രം എണ്ണൂറ്റി അറുപത് കോടി. അദാനി ഗ്രൂപ്പിനാണെങ്കിലും അദാനി ഗ്രൂപ്പ് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി നിർമ്മാണത്തിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് കോടി അത്രയും വലിയൊരു തുക ഇവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഇവർക്ക് എന്ത് നാൽപ്പത് വർഷത്തേക്കുള്ള നടത്തിപ്പിനുള്ള ചുമതല കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആകെ തുക എത്രയാണ്? ഏഴായിരത്തി എഴുന്നൂറ് കോടിയാണ് ഇതിനു വേണ്ടിയുള്ള ആകെ തുക. സംസ്ഥാനം എത്രയുണ്ട്? നാലായിരത്തി അറുന്നൂറ് കോടി സംസ്ഥാനം കൊടുത്തിട്ടുണ്ട്. കേന്ദ്രം എണ്ണൂറ്റി അറുപത് കോടിയും അദാനി ഗ്രൂപ്പോ അദാനി ഗ്രൂപ്പ് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും രൂപ ഇവർ മുടക്കിയിട്ടുള്ളതുകൊണ്ടാണ് അവർക്ക് നാൽപ്പത് വർഷത്തേക്കുള്ള നടത്തിപ്പുള്ളത്. അങ്ങനെയാണ് സാധാരണ ഈ പി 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 ഇത് നടക്കുന്നത്, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് വർക്ക് ചെയ്യുന്ന അങ്ങനെയാണ്. അത് നമുക്കറിയാവുന്നതാണല്ലേ. അല്ലെങ്കിൽ നമുക്ക് എക്കണോമിക്സിൽ ഇത് ഈ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിന് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്കത് നോക്കാം. അപ്പം ഇത് ഇത്രയും ഇതിനെപ്പറ്റി അറിഞ്ഞാൽ മതി. ഇനി പ്രധാന ഉദ്യോഗസ്ഥൻ, ഇതിന്റെ പ്രധാന ഉദ്യോഗസ്ഥൻ ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ മാത്രം നോക്കിയാൽ മതി, വേറെ ഒരുപാട് ഉദ്യോഗസ്ഥരെ നോക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറെ നോക്കി അതാരാണ്? രാകേഷ് കുമാർ. അതായത് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ എം ഡി ചോദിച്ചാണ്, അതായത് രാജേഷ് കുമാറും. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് മാനേജിംഗ് director ചോദിച്ചാലോ അത് ദിവ്യ എസ് അയ്യരുമാണ്. അത് മാറിപ്പോരുത് കേട്ടോ. അദാനി വിഴിഞ്ഞം പോർട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാജേഷ് കുമാർ രാജേഷ് കുമാറും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് അത് ഡോക്ടർ ദിവ്യ എസ് അയ്യരുമാണ് വരുന്നത്. അപ്പം ഇത്രയാണ് ഇതിനെപ്പറ്റി, ഇത്രയും ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുള്ളൂ. സാധാരണ ഇത്രയാണ് ചോദിക്കാറ്. ഇതിന് ഇതിലും ഡീപ്പായിട്ട് ചോദിക്കാനായിട്ട് ഒരുപാടൊന്നും ഇല്ല. അപ്പം പരമാവധി ഇത്രയെങ്കിലും പഠിച്ചിട്ട് പോകണം. കാരണം വെച്ചാൽ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കറണ്ട് അഫയർ ആണ് കറണ്ട് അഫയർ ആണ്. നമുക്ക് ഇപ്പൊ PSC സ്ഥിരം ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ഈ വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.